അപ്പൊ കൂട്ടുകാരാ, നമ്മളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ ചക്കപ്പൊരി ചക്കപ്പൊരിയാണ്. ദാ ഇവിടെ ഓരോരുത്തർ വന്ന് നിപ്പുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ടേസ്റ്റ് ചെയ്യണ്ടേ? നമുക്ക് ഇനി കാണിച്ചു തരാം. ചൂട്, ആ അടിപൊളി, നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. ഹലോ ഹായ്, നമ്മളത് ചെയ്യാൻ പോണത് ചക്ക വെച്ചുകൊണ്ട് ഒരു പൊരിയാണ്. നമുക്ക് അടിപൊളിയായിട്ടുള്ള സംഭവം ഒരു വെറൈറ്റി ആയിട്ടായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാം. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ കിടിലെ ഒരു ഐറ്റം നമ്മൾ തയ്യാറാക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് കൂടിയാലോ, വാ. അപ്പൊ ആദ്യം നമുക്ക് ഇതിനകത്തൊരു മസാല തയ്യാറാക്കണം. അതിന് കുറച്ച് മാവ് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തൊരു ഒരു രണ്ട് സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് പേസ്റ്റ് രൂപ പേസ്റ്റ് രൂപത്തിലാക്കി. സാധാരണ നമ്മൾ വാഴയ്ക്കപ്പൊക്കെ പൊരിക്കാൻ തയ്യാറാക്കത്തില്ല, അതേ രീതിയിൽ. ഇനി നമുക്കിതിനകത്ത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുത്ത് സെറ്റ് ചെയ്യാം. അപ്പൊ തന്നെ ഈ ഒരു പരുവത്തിൽ ആയിരിക്കണം നമുക്ക് കിട്ടാൻ വേണ്ടി. അപ്പൊ ചട്ടിയൊക്കെ ചൂടായി വന്ന് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ എണ്ണ നമുക്കൊന്ന് ചൂടായി നോക്കാം. കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കുക. ആ ഓക്കെ, നമുക്ക് ചക്ക ഇതിനകത്തോട്ടിട്ട് നമ്മൾ ഇത് കണക്ക് വലിയ പീസാക്കിയാണ് എടുക്കാൻ. ഒരു സാധാരണ നമ്മൾ വാഴയ്ക്കപ്പം ഒക്കെ പൊരിക്കത്തില്ല, അതേ കണക്ക് ഇങ്ങനെ എടുത്ത് എണ്ണയിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഭാഗം മറിച്ചിട്ട് കൊടുക്കുക. അപ്പൊ ഏകദേശം എല്ലാം നമുക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഓരോന്നെടുത്ത് മാറ്റാം.
അപ്പൊ നമുക്ക് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ കൂട്ടുകാരതാ നമ്മളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ ചക്കപ്പൊരി ചക്കപ്പൊരിയാണ്. ദാ ഇവിടെ ഓരോരുത്തരും വന്ന് നിപ്പുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ? നമുക്ക് ഇനി കാണിച്ചു തരാം. ചൂട് ആ.